ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കപാലി ടെമ്പിളിൻ്റെ ഫ്രണ്ടിലാട്ടോ. ഞാൻ മരീന ബീച്ചിൻ്റെ അവിടെ നിന്ന് ട്വൻറ്റി വൺ ജി എന്ന ബസ്സിന് കയറിയാണ് ഇവിടെ വന്ന് ഇറങ്ങിയത്. ഇപ്പോൾ അത് കപാലി ടെമ്പിളിൻ്റെ ഫ്രണ്ടിലുണ്ട്. അതിൻ്റെ മറ്റു വിശദ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ പുറകെ കാണിച്ചു തരാം. ബസ് ഇറങ്ങി ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രത്തിൻ്റെ അടുത്തെത്താവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഈ പാതയോരത്തോടെയൊക്കെ നോക്കുമ്പോൾ നിറച്ച് ചക്കയൊക്കെ വെട്ടി, അതും പഴുത്ത വരിക്ക ചക്കയൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ മാങ്ങ, നാരങ്ങ, കുക്കുംബർ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. നാല് വശത്തേക്കും ഒരുപോലെ മുഖങ്ങളുള്ളൊരു ക്ഷേത്രമാണിത്. ഇത് ക്ഷേത്രത്തിൻ്റെ ഇടതുവശത്തുള്ള ഭാഗമാണ്. ചെന്നൈയിലെ മൈലാപ്പൂരിലുള്ള ഈ ക്ഷേത്രം കപാലീശ്വരർ ക്ഷേത്രം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. കൂടുതലായിട്ട് അറിയപ്പെടുന്നത് കപാലി ക്ഷേത്രം എന്നാണ്. ഏഴാം നൂറ്റാണ്ടിൽ പല്ലവ രാജവംശം നിർമ്മിച്ചതാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പിന്നീടിത് ചോള രാജവംശവും അതുപോലെ വിജയനഗര രാജവംശങ്ങളെല്ലാം കൂടെ കൂടി വർഷങ്ങളോളം പുനരുദ്ധാരണ പരിപാടികളൊക്കെ നടത്തിയാണ് ഇപ്പോൾ ഇപ്പോൾ ഈ നിലയിലാക്കിയത് എന്നാണ് പറയപ്പെടുന്നത്. ഒത്തിരിയേറെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി സിനിമകൾക്ക് ലൊക്കേഷനായിട്ടുള്ളൊരു ക്ഷേത്രം കൂടിയാണിത്. ക്ഷേത്രത്തിന് കപാലീശ്വരർ എന്ന പേര് വരാൻ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പഴയ ഹിന്ദു പുരാണം അനുസരിച്ച് ലോകത്തിലേക്ക് വെളിച്ചം പുനഃസ്ഥാപിക്കാനായിട്ട് ഭഗവാനായ ശിവൻ തൻ്റെ തലയോട്ടി ഒരു ഭിക്ഷാപാത്രമായിട്ട് ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് കപാലീശ്വരർ എന്നൊരു പേര് വന്നതെന്ന് പറയുന്നത്. ഇവിടുത്തെ ഉത്സവങ്ങളിൽ മൺചിരാതിൽ എണ്ണയൊഴിച്ച് തിരി വെച്ച് തീ കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരാഗ്രഹിക്കുന്ന കാര്യമെന്തോ അത് നടക്കുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. അങ്ങനെ ആ വിശ്വാസത്തിനനുസരിച്ചാണ് ഇവിടെ ഉത്സവങ്ങളെല്ലാം കൊണ്ടാടുന്നത്. അങ്ങനെ നമ്മൾ കപാലി ക്ഷേത്രത്തിലെ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ചു പോരുകയാണ്. ഇനി ചെന്നൈയിലേക്കാണ് ഞാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ തിരുമലൈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ചെന്നൈയിലേക്ക് തിരികെ പോരുവാണ്.